ഏപ്രിൽ മാസം 22-ന് IPLൻ്റെ അടുത്ത സീസൺ ആരംഭിക്കുകയാണ്. ഏപ്രിൽ 23-നാണ് rajasthanroyalsിൻ്റെ കളി. sanju കളിക്കുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സഞ്ജു സാംസൺ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ഇതുവരെ ബാറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ വിക്കറ്റ് കീപ്പർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്യാമ്പിൽ പ്രാക്ടീസിൻ്റെ ക്യാമ്പിൽ sanju പങ്കെടുത്തിരുന്നു. വലിയ മാച്ച്, നല്ലൊരു മാച്ച് കളിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് സിക്സർ അടിക്കാനും നന്നായി ഹിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വാർത്തകളുണ്ടായിരുന്നു. ക്രിക്കറ്റ് ഇൻഫോ ഇടയ്ക്കുള്ള ഗ്രൂപ്പുകളിൽ, വലിയ ക്രിക്കറ്റ് ഗ്രൂപ്പുകളിലൊക്കെ തന്നെ നമ്മളതിൻ്റെ വീഡിയോസ് കണ്ടതാണ്. rajasthanroyalsിൻ്റെ പേജിൽ, ഹോം പേജിൽ നല്ല മാച്ച് സഞ്ജു സാംസണിൻ്റെയും മറ്റു ഒന്നിച്ചുള്ളവരെയും നിതീഷ് റാണ അടക്കമുള്ള മറ്റ് പ്ലെയേഴ്സിൻ്റെ, യശസ്വി ജയ്സ്വാളിൻ്റെ അടക്കം റിയാൻ പരാഗ് അടക്കം എല്ലാവരുടെയും നല്ല പ്ലേ, ഹിറ്റ്മെയറിൻ്റെ ഒക്കെ നല്ല പ്ലേ നമ്മൾ കണ്ടതാണ്. അതിൽ സഞ്ജു സാംസൺ അടിച്ച് കസറുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിരുന്നു. sanju ബാറ്റിങ്ങിൽ ഫിറ്റ്നസ് നേടിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. sanjuവിനെ തിരിച്ച് ബാറ്റിങ്ങിൽ sanju തന്നെ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല, കളിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ വിക്കറ്റ് കീപ്പിങ്ങിൽ ആരായിരിക്കും ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഓൾറെഡി ഒരു sanju അല്ലാതെ ഒരു റിസർവിൽ ധ്രുവ് ജുറലുണ്ട്. അയാൾ ഓൾറെഡി ഫസ്റ്റ് ഇലവനിൽ കളിക്കുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് ധ്രുവ് ജുറലിനൊരു ചാൻസ് ചിലപ്പോൾ ഫസ്റ്റ് മാച്ചിൽ കൊടുത്തേക്കാം. ഈ IPL ഉടനീളം sanju ചിലപ്പോൾ വിക്കറ്റ് കീപ്പിംഗ് മാറി നിന്നേക്കാം. പക്ഷേ അതിന് സാധ്യതയില്ല. sanjuവിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് sanju wicket keeper ബാറ്റ്സ്മാനായിട്ടാണ് പുറത്തറിയുന്നത്. sanju IPL എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് തൻ്റെ T20 Indian ക്രിക്കറ്റിൽ T20-യിൽ സ്പേസ് റിസർവ് ചെയ്യുക എന്നുള്ളതിൻ്റെ അർത്ഥത്തിലാണ്. sanjuവിനെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം sanju wicket കീപ്പറാണെന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, sanju Jos Buttler ഇല്ലാത്തതുകൊണ്ട് തന്നെ sanju ഓപ്പണിങ്ങിലേക്ക് വരികയും ചെയ്യും. ഓപ്പണിംഗാണ് sanjuവിന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സ്പേസ്. അതുകൊണ്ട് തന്നെ sanju ഓപ്പണിങ്ങിൽ തന്നെ ഇറങ്ങാനാണ് സാധ്യത. പവർ പ്ലേയിൽ തന്നെ sanju അടിച്ച് കളിക്കാനാണ് സാധ്യത. അതായത് നല്ലൊരു ഓപ്പണിംഗ് ടീം വരും എന്നുള്ളതാണ്. യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസണും ആണ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. മൂന്നാമത് ബാറ്റ് ചെയ്യാനുള്ളത് നിതീഷ് റാണയായിരിക്കും. നാലാമതായിരിക്കും റിയാൻ പരാഗ് ഉണ്ടാവുക. അഞ്ചാമത് ധ്രുവ് ജുറൽ, ആറാമത് ഹിറ്റ്മെയർ. അങ്ങനെ ഹസരംഗ മുതൽ ഇങ്ങനെ ഒരു ഓർഡറിലായിരിക്കും രാജസ്ഥാൻ ഇറങ്ങാനുള്ള സാധ്യത. അതിനിടയ്ക്കൊരു 11, അതായത് ഒരു 12th മാനായിട്ടാണ് ചിലപ്പോൾ വൈഭവ് പുതിയ ആൾ വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ടീമിനെ നമ്മൾ കാണേണ്ടത് sanju കളിച്ചില്ലെങ്കിൽ, sanju wicket keeper, captain wicket keeper ആകുമ്പോൾ ഒരു ഗുണം ടീമിലുടനീളം ഉണ്ടാവും. പക്ഷേ ധ്രുവ് ജുറലിനൊരു ചാൻസ് കിട്ടും എന്നുള്ള കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ sanju എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. sanjuവിൻ്റെ ഫിറ്റ്നസ് ഓൾറെഡി ബാറ്റിങ്ങിൽ ഓക്കെയാണ്, പക്ഷേ കീപ്പിങ്ങിൽ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന sanju തന്നെ കീപ്പറാവുന്നുള്ളതാണ്. sanju keeper സ്ഥാനത്ത് നിന്ന് മാറുന്നത് IPL നമുക്ക് അത്ര സന്തോഷത്തോടെ കണ്ടിരിക്കാൻ പറ്റില്ല. sanjuവിനെ കീപ്പിങ്ങിൽ ഇങ്ങനെ ബോൾ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മലയാളികളെല്ലാം. അതുകൊണ്ട് തന്നെ sanju കീപ്പിങ്ങിൽ നിന്ന് മാറുക എന്ന് പറയുന്നത് നമുക്ക് വിഷമമുള്ള കാര്യമാണ്. പക്ഷേ sanju കളിക്കില്ലേ എന്നൊരു സംശയം ആദ്യം ഉണ്ടായിരുന്നു. ഫിംഗറിന് അത്രയും വലിയ സർജറിയൊക്കെ നടത്തിയതാണ്. sanju കളിക്കില്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ജോഫ്ര ആർച്ചറിനോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഇങ്ങനെയൊന്നും പന്തെറിയരുത്, നമ്മൾ IPL കണ്ടതല്ലേ, ജോഫ്ര ആർച്ചർ അമ്മാരി ബോളാണ് എറിഞ്ഞത്. sanju അതിനുശേഷം ബാറ്റ് ചെയ്തത് വളരെ രസകരമായിട്ട് നല്ല ത്രില്ലിംഗായ ബാറ്റിംഗ് കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇതൊന്നും അല്ല നമ്മളെ വേദനിപ്പിക്കുന്നൊരു ഘടകം. നല്ലൊരു സമയത്ത് സഞ്ജു സാംസൺ ഒരു ഇഞ്ചുറി വന്നിരിക്കുന്നു. ആ ഇഞ്ചുറിയിൽ നിന്ന് sanju പൂർണ്ണമായി റിക്കവർ ആവുന്നു എന്നുള്ളത് മലയാളികൾക്ക് സന്തോഷിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ്, വിക്കറ്റ് കീപ്പറിലെ ഫിറ്റ്നസ് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം IPL wicket keeper സ്ഥാനത്ത് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ബാറ്റിങ്ങിൽ അദ്ദേഹം ഉറപ്പായിട്ട് കളിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വിക്കറ്റ് കീപ്പിങ്ങിൽ അദ്ദേഹം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ sanjuവിനെ വിക്കറ്റ് കീപ്പറിങ്ങിലൂടെ കാണണമെന്നാണ് മലയാളികളായ എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, രാജസ്ഥാൻ്റെ ഒരു ഓർഡർ നോക്കുക. ജോസ് ബട്ട്ലർ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്ന ഒരു കാര്യം, ജോസ് ബട്ട്ലറിൻ്റെ സ്പേസിലേക്ക് sanju വരും. അപ്പോൾ നമ്മൾ മലയാളികളെല്ലാം ആഗ്രഹിക്കുന്ന sanju Indian ടീമിൻ്റെ ഒരു പ്രത്യേക സ്പേസിലെത്തുക എന്നുള്ളതാണല്ലോ. അതായത് ഇന്ത്യൻ ടീമിലെ ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിൽ sanjuവിനെ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് അതായത് ഓപ്പണർ എന്ന രീതിയിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓപ്പണർ ആയിട്ട് sanju വരണമെന്ന് നമ്മൾ rajasthanroyalsിന് ഓപ്പണിംഗ് കളിക്കുമ്പോഴാണ് അത് ഓക്കെ ആവുക. അപ്പോൾ അങ്ങനെ ഓപ്പണിങ്ങിൽ കളിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ sanju opening ബാറ്റിങ്ങിന് ഇറങ്ങുകയും രാജസ്ഥാന് വേണ്ടി ഓപ്പണിംഗ് ഇറങ്ങി നന്നായിട്ട് നന്നായിട്ട് ഷൈൻ ചെയ്ത് കളിക്കുകയും ചെയ്താൽ ഉറപ്പായിട്ടും sanjuവിനെ ഇന്ത്യൻ ടീമിൽ ഓപ്പണറായിട്ട് സെലക്ട് ചെയ്യപ്പെടും. അതായത് പിന്നൊരു ഗുണം, യശസ്വി ജയ്സ്വാൾ ഓൾറെഡി ഫോമിലാണ്. അപ്പോൾ അദ്ദേഹമായിട്ടുള്ള കോംബോ റെഡി ആവുകയും ചെയ്യും. അങ്ങനെ വന്നാൽ ഇന്ത്യക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. വിക്കറ്റ് കീപ്പിങ്ങിലും T20യിലൊരു ഓപ്ഷൻ ഉണ്ടാവില്ല, ഓപ്പണർ എന്ന നിലയ്ക്ക് ഓപ്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് sanju തന്നെ വരും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും തെളിയിക്കാൻ sanjuവിന് ഈ IPL വളരെ പ്രധാനമാണ്. അപ്പോൾ sanju wicket കീപ്പിൽ നിന്ന് മാറി നിന്നാൽ അത് sanjuവിൻ്റെ സാധ്യതകളെ മങ്ങലേൽപ്പിക്കുമെന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികളായ എല്ലാവരും sanjuവിനെ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, sanjuവിൻ്റെ കളി കാണാൻ ആഗ്രഹിക്കുന്ന, sanju ഔട്ടായാൽ TV ഓഫാക്കുന്ന ഞങ്ങളൊക്കെ പോലുള്ള കുറേ പേര് ആഗ്രഹിക്കുന്നത് സഞ്ജു സാംസൺ എന്ന് പറയുന്ന ആൾ rajasthanroyalsിൻ്റെ ക്യാപ്റ്റനാവണം, അതോടൊപ്പം rajasthanroyalsിൻ്റെ ഓപ്പണിംഗ് ബാറ്റിങ്ങിന് ഇറങ്ങണം, അതുപോലെ വിക്കറ്റ് കീപ്പിങ്ങിൽ sanju തന്നെ വേണം എന്നാണ്. നമ്മൾ ഓരോ നിമിഷവും sanjuവിനെ കാണാൻ പറ്റും ബോൾ ചെയ്യുന്ന സമയത്ത് sanju വിക്കറ്റ് കീപ്പിങ്ങിന് ഉണ്ടാവണമെന്നും വലിയ രീതിയിലുള്ള ക്യാച്ചുകൾ sanju എടുക്കണമെന്നും ആദ്യത്തെ ഇന്നിങ്സിൽ തന്നെ sanjuവിൻ്റെ ഒരു സെഞ്ചുറി കാണണമെന്നും അല്ലെങ്കിൽ ഒരു ഹാഫ് സെഞ്ചുറി കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് സഞ്ജു സാംസൺ ഈ മൂന്ന് റോളും ഒരുപോലെ ഈ IPL play ചെയ്യണമെന്നാണ്. sanju ക്യാപ്റ്റനായിരിക്കണം, sanju ഓപ്പണിങ്ങിൽ ഇറങ്ങണം, അതുപോലെ sanju wicket കീപ്പിലെത്തണം. എന്നാൽ മാത്രമേ ഇന്ത്യൻ ക്രിക്കറ്റിൽ sanjuവിൻ്റെ ഭാവി സുനിശ്ചിതമാവുകയുള്ളൂ. ഇത് മാത്രം പോരാ, മൂന്നിലും നല്ല പെർഫോമൻസ് ഉണ്ടാവണം. ക്യാപ്റ്റൻസിയിൽ ഉണ്ടാവണം നല്ല പെർഫോമൻസ്, അതുപോലെ വിക്കറ്റ് കീപ്പിങ്ങിൽ നന്നായിട്ട് പെർഫോം ചെയ്യണം. ആഫ്റ്റർ ഓൾ ഉറപ്പായിട്ടും ബാറ്റിങ്ങിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ്. കഴിഞ്ഞ IPL നല്ല റൺ അടിച്ചുകൊണ്ടാണ് sanjuവിന് പിന്നെയും പിന്നെയും അവസരങ്ങൾ കിട്ടിയത്. ഇനിയും അവസരങ്ങൾ കിട്ടണമെങ്കിൽ sanju അത്രയും നന്നായി കളിക്കണം എന്നുള്ളത്. ഇത് sanjuവിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു ടൂർണമെൻറ്റാണ് IPL. അത് sanju നന്നായിട്ട് ചെയ്യും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമുക്ക് sanjuവിന് വേണ്ടി പ്രാർത്ഥിക്കാം. sanju first മാച്ചിൽ sanju കീപ്പിങ്ങിൽ കാണണമെന്നാണ് നമ്മുടെ ആകാംക്ഷ. sanju ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ പ്രശ്നങ്ങളും ആ ദുരൂഹതയൊക്കെ മാറിയിരിക്കുന്നു. ഒഫീഷ്യലി തന്നെ രാജസ്ഥാൻ sanjuവിൻ്റെ ബാറ്റിംഗ് സ്കിൽ ഒക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കീപ്പിങ്ങിലാണ് ഇപ്പോൾ ചെറിയൊരു വിഷയമുള്ളത്. അത് വരും ദിവസങ്ങളിൽ sanju clear ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കാം. sanjuവിൻ്റെ മത്സരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം, ഷെഡ്യൂൾ ചെയ്യാം. 23-നാണ് ആദ്യത്തെ മത്സരം. IPL 22-ന് തുടങ്ങും. 23-നാണ് ആദ്യത്തെ മത്സരം. ആ മത്സരത്തിൽ തന്നെ sanju ബാറ്റിങ്ങും കീപ്പിംഗ്.